ആവേശമായി സമുദായ ദിനറാലി. കെഎൽസിഎ എരമല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരമ്പരാഗത ലത്തീൻ ക്രൈസ്തവ വേഷങ്ങളും ആടകളും കലാരൂപങ്ങളും ധരിച്ചവരുടെ സംഗമം പൈതൃകം 2024 സംഘടിപ്പിച്ചു. പരമ്പരാഗത ലത്തീൻ ക്രൈസ്തവ വേഷങ്ങളായ ചട്ടയും മുണ്ടും, മുണ്ടും കവായ, കോട്ടും സ്യൂട്ടും, കൊച്ചു കവാനി, വലിയ കവാനി, മുണ്ടും തോൾനാടൻ എന്നിവയും ആടകളായ മേക്കാമോതിരം, കാശിമാല, കാൽത്തട എന്നിവയും പരമ്പരാഗത കലാരൂപങ്ങളായ ചവിട്ടുനാടകം, പരിചമുട്ടുകളി, ബാൻഡുമേളം, മാർഗംകളി, ദേവാസ്തുവിളി എന്നിവയും ധരിച്ചാണ് സംഗമം നടത്തിയത്. സംഗമത്തിന് മുന്നോടിയായി യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വേഷങ്ങളും ആടകളും കലാരൂപങ്ങളും അണിഞ്ഞവരുടെ മത്സര ഘോഷയാത്ര സംഘടിപ്പിച്ചു.
ക്രൈസ്തവ വിശ്വാസത്തിന് അടിത്തറയേകിയവരുടെ പിന്മുറക്കാർ. വേദം പഠിക്കുവാനോ വിദ്യ അഭ്യസിക്കുവാനോ അനുവാദമില്ലാതിരുന്ന കാലത്ത് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ സകല ജനതയ്ക്കും വിദ്യ പകർന്നു നൽകിയ, ഇന്ത്യയിൽ ആധുനിക സമൂഹത്തിന് ദീപം പകർന്ന ലത്തിൻ സമൂഹം. നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പള്ളികൾ തോറും പള്ളിക്കൂടം സ്ഥാപിച്ച സമൂഹം. വിദ്യാലയങ്ങളിൽ രാജാവോ ഭരണകൂടമോ തയ്യാറാവാതിരുന്ന കാലത്ത് പൊതുവിദ്യാലയങ്ങളും ഉന്നത
എരമല്ലൂർ ഈവ് കൺവെൻഷൻ സെന്ററിൽ നിന്ന് സെന്റ് ജൂഡ് പള്ളി ഗ്രൗണ്ടിൽ സമാപിച്ച ഘോഷയാത്രയിൽ ആയിരത്തോളം പേർ അണിനിരന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും ജർമ്മനിയിൽ നിന്നുള്ള എരമല്ലൂരുകാരുടെ പ്രവാസി കൂട്ടായ്മയും ഡെപ്യൂട്ടി കളക്ടർ ജോസഫ് സ്റ്റീഫൻ റോബി ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഡോക്ടർ ഫ്രാൻസിസ് കുരിശിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെഎൽസിഎ യൂണിറ്റ് പ്രസിഡന്റ് ഷീജൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കാസ കോൺസാലത്ത mother superior sister Anila, programme convener Sony Paveli, secretary Joy Maliyekkal, treasurer Benny Mangalath എന്നിവർ പ്രസംഗിച്ചു. മത്സര ഘോഷയാത്രയിൽ യൂണിറ്റ് നമ്പർ 17 ഒന്നാം സ്ഥാനവും യൂണിറ്റ് നമ്പർ 12 രണ്ടാം സ്ഥാനവും യൂണിറ്റ് നമ്പർ 19 മൂന്നാം സ്ഥാനവും നേടി. City media, Aroor.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?